Hello friends, archana chechi സീരിയലിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ ചന്ദ്രയാണെങ്കിലോ രുക്മിണീനെ എന്തായാലും കൊണ്ടുപോകാൻ, അതായത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അർച്ചനേന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കണം. പക്ഷേ അർച്ചനയുണ്ടോ വിടുന്നു. അർച്ചന എന്തായാലും രുക്കുവിനെ കൈയോടെ തന്നെ പിടികൂടാണ്. ഇവളെന്തിനാ നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്? ഇവളെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ അല്ല കാണിക്കേണ്ടത്, സൈക്കാട്രിസ്റ്റിനെയാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇവൾ പ്രഗ്നൻ്റ് അല്ല എന്ന രീതിയിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാ തെളിവുകളോടുകൂടി ഞാനത് അറിഞ്ഞു വന്നതാണ്. അച്ചു, നീ എന്നെ ചതിക്കായിരുന്നല്ലടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന അനിയന്മാർക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അച്ചുവിനെ തല്ലാനായിട്ട് നോക്കുന്നു കേട്ടോ. അപ്പോൾ ഇവനെ തല്ലിയിട്ട് എന്താ കാര്യം? എല്ലാത്തിൻ്റെയും ഉത്തരവാദി ഇവൾ തന്നെയാണെന്ന രീതിയിൽ പറയുന്നുണ്ട്. അതിന് കൂട്ട് ഈ ചന്ദ്രയും ആണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അവളെ രക്ഷിക്കാനായിട്ട് നോക്കുന്നില്ലേ ഞാൻ പിടികൂടുന്ന അറിഞ്ഞപ്പോൾ. പക്ഷേ അച്ചു ആണെങ്കിലും ചേച്ചി എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചിയുടെ കാല് വീഴുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ ചന്ദ്ര ഒരുപാട് ഡയലോഗൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. എന്താണ് എന്റെ അനിയത്തിനെ ഇനിമേല ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ശരിയാക്കി തരും എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അർച്ചനയാണെങ്കിലോ ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. ഇത് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ വന്ന് കൂടുതൽ നീ സംസാരിക്കണ്ട, ഇറങ്ങിപ്പോയിക്കോളാനായിട്ട് പറയുന്നു കേട്ടോ. അങ്ങനെ ചന്ദ്ര എന്തായാലും നാണം കെട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതായിട്ടാട്ടോ കാണിക്കുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ട് പ്രമോ കഴിയുന്നു.